പ്രിയങ്കയാണ് വാരണാസിയിൽ നിന്ന് മത്സരിച്ചിരുന്നെങ്കിൽ നരേന്ദ്രമോദി ഉറപ്പായും രണ്ടോ മൂന്നോ ലക്ഷം വോട്ടിന് തോൽക്കുമായിരുന്നു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയുള്ള ധ്വനി വ്യക്തമായിരുന്നു. പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുന്നു എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധി ഒഴിയുന്ന ഏതെങ്കിലും ഒരു സീറ്റിൽ പ്രിയങ്ക എത്തിയേക്കുമെന്ന സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രം കൂടുതൽ വ്യക്തമാവുകയാണ്. റായ്ബറേലി നിലനിർത്തി രാഹുൽ വയനാട് ഒഴിയുമ്പോൾ പ്രിയങ്ക ഗാന്ധിയാകും വയനാട്ടിൽ എത്തുകയെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകളെല്ലാം. പ്രിയങ്ക തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് പ്രിയങ്ക ഗാന്ധി മത്സരരംഗത്ത് വരുന്നുവെന്ന തരത്തിലുള്ള പ്രചരണം വ്യാപകമാകുന്നത്. സോണിയാഗാന്ധിയുടെ തട്ടകമായിരുന്ന റായ്ബറേലിയിൽ നിന്നും മത്സരിക്കാനാണ് നീക്കമെന്നായിരുന്നു അന്ന് വന്ന വാർത്തകളെല്ലാം. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചേക്കുമെന്നും സൂചനകളുണ്ടായി. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച പ്രിയങ്ക സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും വിട്ടുനിന്നു. യു പി കേന്ദ്രീകരിച്ചുള്ള അവരുടെ പ്രവർത്തനങ്ങൾ പ്രിയങ്ക ഉത്തർപ്രദേശ് നിയമസഭാ ലക്ഷ്യം വയ്ക്കുന്നതായുള്ള പ്രചരണത്തിന് കാരണമായി. അതായത് ഉത്തർപ്രദേശിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് പ്രിയങ്ക യു പിയിൽ പ്രചരണം നടത്തുന്നതെന്നതും വലിയ തരത്തിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. പശ്ചിമ യു പിയുടെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് നിയമിക്കുക കൂടി ചെയ്തതോടെ ഈ പ്രചരണം വ്യാപകമായി ഉണ്ടായി. എന്നാൽ അപ്പോഴും മത്സരരംഗത്തേക്ക് ഇല്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് താൻ റായ്ബറേലിയിൽ ഇനി മത്സരിക്കാനില്ലെന്ന സോണിയാഗാന്ധിയുടെ പ്രഖ്യാപനം വന്നു. രാജ്യസഭയിലേക്കുള്ള സോണിയയുടെ മാറ്റം മകൾക്ക് വേണ്ടിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി. എന്നാൽ രാഹുൽ ഗാന്ധിയാണ് റായ്ബറേലിയിൽ എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക കൂടി മത്സരിക്കുന്നത് ബി ജെ പിയുടെ കുടുംബാധിപത്യ പാർട്ടി എന്ന പ്രചരണത്തിന് ആക്കം കൂട്ടുമെന്നും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും കോൺഗ്രസ് ഉന്നത നേതൃത്വം വിലയിരുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പ്രിയങ്ക മാറി നിന്നത്. എന്നാൽ അണികൾ വെറുതെ ഇരുന്നില്ല. വാരണാസിയിലേക്ക് പ്രിയങ്ക വരണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് സമാനമായി അവർ വീണ്ടും പോസ്റ്ററുകൾ പതിച്ചു. രാഹുലിന് വേണ്ടി റായ്ബറേലിയും കിഷോർലാൽ ശർമ്മയ്ക്ക് വേണ്ടി അമേഠിയിലും പ്രചരണം ഏകോപിപ്പിച്ചത് പ്രിയങ്കയായിരുന്നു. രണ്ട് സീറ്റിലും വലിയ മാർജിനിൽ വിജയിക്കാൻ സാധിച്ചത് പാർട്ടിക്കുള്ളിൽ പ്രിയങ്കയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു എന്ന വിലയിരുത്തലാണ് നേതൃത്വം. സമാജ്വാദി പാർട്ടിയുടെ വമ്പൻ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ച തെരഞ്ഞെടുപ്പിൽ യു പിയിൽ കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റതിന് പിന്നിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രിയങ്ക സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ പങ്ക് തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് വൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നും സ്ത്രീകൾക്കിടയിൽ സജീവ പ്രചരണം നടത്തിയും നിർജീവമായി കിടന്ന കമ്മിറ്റികൾ പുനഃസ്ഥാപിച്ചും പ്രിയങ്ക യു പിയിൽ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അഞ്ച് വർഷം കൊണ്ട് പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളർ സ്റ്റാർ ക്യാമ്പയിനറായി മാറുകയും ചെയ്തു. വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ യാതൊരു സങ്കോചവുമില്ലാതെ, യാതൊരു സങ്കോചവും കൂടാതെ സംസാരിക്കാനുള്ള പ്രിയങ്കയുടെ ആ സാമർഥ്യം രാജ്യം കണ്ടു. സ്ത്രീകൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുള്ള അവരുടെ പ്രവർത്തന രീതി കോൺഗ്രസിലേറെ ഗുണമാവുകയും ചെയ്തു. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഇത്തവണത്തെ പ്രധാന താരപ്രചാരക പ്രിയങ്ക ഗാന്ധിയായിരുന്നു. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പ്രിയങ്ക ഗാന്ധി റാലികൾ നടത്തുകയുണ്ടായി. ഭാരത് ജോഡോ യാത്രയിൽ രാഹുലിനൊപ്പം നടന്നും സമരങ്ങളിൽ പങ്കെടുത്തും ഇതിനോടകം തന്നെ പ്രിയങ്ക തന്റെ അടിത്തറ ബലപ്പെടുത്തിയിട്ടുമുണ്ട്. നെഹ്റു കുടുംബാംഗം എന്നതിലുപരി സ്വന്തം നിലയ്ക്ക് ജനകീയ അടിത്തറ വികസിപ്പിച്ചെടുക്കുന്നതിനാണ് പ്രിയങ്ക ഈ അവസരങ്ങളെല്ലാം വിനിയോഗിച്ചത്. ഇനി മത്സരരംഗത്തിറങ്ങാൻ സമയമായതായി പ്രിയങ്കയും കരുതുന്നുണ്ടാകണം. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വരുന്നെങ്കിൽ തൃശൂരിൽ പരാജയം നേരിട്ട കെ മുരളീധരനെയോ യു ഡി എഫിൽ കൺവീനറായ എം എം ഹസനെയോ രംഗത്തിറക്കാനാണ് കെ പി സി സി ആലോചിക്കുന്നത്. ഒന്നുകിൽ പ്രിയങ്ക, അല്ലെങ്കിൽ എം എം ഹസൻ, അതല്ലെങ്കിൽ കെ മുരളീധരൻ. ഇതാണ് കെ പി സി സിയുടെ ലക്ഷ്യം. എന്നാൽ കെ മുരളീധരൻ ലക്ഷ്യം വയ്ക്കുന്നത് K P C C president പദവിയാണ്. ഇതിനായുള്ള എല്ലാ ചരടുവലികളും മുരളീധരൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ളത് എം എം ഹസൻ ആയിരിക്കുമോ എന്നുള്ളതാണ്. എന്നാൽ വയനാട്ടിലെ ജനങ്ങളും കേരളത്തിലെ കോൺഗ്രസും അതുപോലെ രാജ്യത്തെല്ലാവരും ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധി വയനാട് വിടുകയാണെങ്കിൽ അവിടെ പ്രിയങ്ക ഗാന്ധി വരണമെന്നാണ്. അങ്ങനെയെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഉറപ്പായും വയനാട്ടിലേക്ക് അങ്കത്തട്ടിലേക്ക് എത്തുകയാണ്. നമ്മൾ ആദ്യം തന്നെ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോകളോളം ചെയ്തതാണ്. ആ വീഡിയോകളിലും ഞങ്ങൾക്ക് ലഭിച്ച സൂചനകൾ അനുസരിച്ച് പ്രിയങ്ക ഗാന്ധിയാണ് വയനാട് മത്സരിക്കാൻ എത്തുന്നതെന്ന് തന്നെയാണ്. ഇപ്പോഴിതാ അത് കുറച്ചുകൂടി ഉറപ്പിക്കാറായിരുന്നു. ഇനി വയനാട് മത്സരത്തിനായി എത്തുന്നത് പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കുമെന്നത് തൊണ്ണൂറ് ശതമാനത്തിന് മേൽ ഉറപ്പാണ്. ഇനി അങ്ങോട്ട് വയനാടിന്റെ മണ്ണിൽ സഹോദരൻ എന്തൊക്കെ ചെയ്തോ അതിലുപരിയായി ചെയ്യാനും അതിലുപരിയായി ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനും അതിലുപരിയായി ജനങ്ങളെ കെട്ടിപ്പിടിച്ചു നിർത്താനുമായി പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തുകയാണ്. വയനാട്ടിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഇപ്പോൾ നടന്ന നമ്മുടെ സംസ്ഥാനത്തെ നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം പ്രിയങ്ക ഗാന്ധി കേരളത്തിലെത്തി നടത്തിയ പ്രസംഗങ്ങളും പ്രചരണങ്ങളുമെല്ലാം വലിയ ജനശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. വലിയ തരത്തിൽ ആളുകളെ കൂട്ടാൻ സാധിച്ചതുമാണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ ഒരു സമയത്ത് തോൽക്കുമോ എന്ന് പോലും ചിന്തിച്ചിരുന്ന ഘട്ടത്തിൽ പ്രിയങ്ക നടത്തിയ റോഡ് ഷോ ശശി തരൂരിന് വലിയ തരത്തിൽ സ്വീകാര്യത ഉണ്ടാക്കി കൊടുത്തു. ഒപ്പം വിജയിക്കാനുള്ള അവസരം വീണ്ടും ഉണ്ടാക്കി കൊടുത്തു എന്ന് കൂടി പറയണം. പ്രിയങ്ക ഗാന്ധിയുടെ ആ റോഡ് ഷോയാണ് ഒരുപക്ഷെ ശശി തരൂരിന്റെ വിജയം ഉറപ്പിച്ചത്. അതുപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് പ്രിയങ്ക നടത്തിയ പ്രചരണം വലിയ ജനകീയതയാണ് ഉണ്ടാക്കിയത്. ഒപ്പം രാജ്യത്ത് പലയിടങ്ങളിലും പ്രിയങ്ക നടത്തിയ പ്രസംഗങ്ങൾ, അതുപോലെ പ്രിയങ്ക നടത്തിയ പ്രചരണങ്ങൾ, പ്രിയങ്ക ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നടത്തിയ പ്രചരണങ്ങളടക്കം എല്ലാം വലിയ സ്വീകാര്യത നേടിക്കൊടുത്തിട്ടുമുണ്ട്. ഒപ്പം പ്രിയങ്ക എന്ന രാഷ്ട്രീയ നേതാവിനെ വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി അങ്ങോട്ട് വയനാട്ടിൽ പ്രിയങ്ക എത്തുകയും പാർലമെന്റിലേക്ക് രണ്ട് സഹോദരങ്ങൾ ഒരുമിച്ച് കൈപിടിച്ച് പാർലമെന്റിലേക്ക് കയറി ചെല്ലുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും.